നമ്മുടെ പരുതൂർ പഞ്ചായത്തിൽ വിവാഹം കഴിഞ്ഞ് അപേക്ഷ സമർപ്പിച്ചതാണ് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സത്യവതി നടക്കാവ് പറമ്പിൽ. അവരിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. പ്രസിഡന്റ് പറഞ്ഞല്ലോ, വെറുതെ ഒരു സമരത്തിന് വേണ്ടി സമരം ഉണ്ടാക്കുകയാണ്. തെളിവാണ് പ്രസിഡന്റ്, ഓർക്കണം. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പരുതൂർ പഞ്ചായത്തിൽ വിവാഹ ധനസഹായത്തിന് അപേക്ഷ കൊടുത്ത ആളുകളുടെ പേരാണ് ഈ വായിക്കുന്നത്. പ്രസിഡന്റിന് ചെവിയുണ്ടെങ്കിൽ, ഇതിനകത്തുണ്ടെങ്കിൽ മനസ്സിലാക്കണം. സത്യവതി വൈഫ് ഓഫ് വേലായുധൻ, നടക്കാവ് പറമ്പിൽ, അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. എത്ര മാസമായി? അതുപോലെ തന്നെ രാജീവ് വൈഫ് ഓഫ് ഉണ്ണികൃഷ്ണൻ, അവർ അപേക്ഷ കൊടുത്തത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്, കഴിഞ്ഞ മെയ് മാസത്താണ്, അല്ലേ? നിങ്ങളൊന്ന് ആ പരിശോധിക്കണം, ആ അപേക്ഷ ഒന്ന് എടുത്ത് പരിശോധിക്കണം. അതേപോലെ തന്നെ പ്രീത പി പ്രീത പി പാതിരിക്കോട്ടിൽ പതിനഞ്ച് അഞ്ച് ഇരുപത്തിനാലിന് അപേക്ഷ കൊടുത്തതാണ്. അതുപോലെ തന്നെ കാർത്തികേയനി പി കെ പരുവക്കളത്തിൽ, അത് മെയ് മാസത്തിൽ അപേക്ഷ കൊടുത്തതാണ്. വള്ളി വൈക്കുന്നുമേൽ ഒമ്പതാം മാസത്തിൽ അപേക്ഷ കൊടുത്തതാണ്. അവിടെ നിന്നിട്ട് കൊടുത്ത നിരവധി അപേക്ഷകളുണ്ട്. ഈ താമി പാതിരിക്കോട്ടിൽ പരുതൂർ എന്ന് പറയുന്ന ആള് ഒമ്പതാം മാസത്തിൽ അപേക്ഷ കൊടുത്തതാണ്. ഇത്തരത്തിൽ ആറ് പേരുടെ അപേക്ഷയാണ് ഇവർ നിരസിച്ചത്. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഒരു പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനമെടുക്കുമ്പോ നമ്മുടെ പഞ്ചായത്തിൽ മൂന്നാൾക്കാരെ കല്യാണം കഴിയുള്ളൂ എന്ന് ഈ പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ ഒരു വിവരമാണ്. നിങ്ങൾ ആലോചിക്കുന്നത്, പരുതൂർ പഞ്ചായത്തിൽ ആകെ മൂന്നാൾക്കാരെ കല്യാണം കഴിയുള്ളൂ, അതിനുള്ള പൈസ വെച്ചാൽ മതി എന്നാണ് തലയ്ക്ക് വെളിവില്ലാത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അതിനുശേഷം നടന്ന കല്യാണങ്ങളാണ്. ഇനിയും നിരവധി കല്യാണങ്ങൾ ഇവിടെ ഉണ്ട്. ഇനിയും നിരവധി കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അവർ അപേക്ഷ കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഇത്രയും ആളുകൾ അപേക്ഷ കൊടുത്ത് ആ- ആനുകൂല്യം കിട്ടാതെ ബുദ്ധിമുട്ടിലാവുന്ന ഒരു സാഹചര്യം. അങ്ങനെ പറയുമ്പോഴാണ് പ്ര- പ്ര- പ്രസിഡന്റ് പറയുന്നത്, പട്ടികജാതിക്കാരുടെ മുഴുവൻ പൈസ ഞങ്ങൾ ചെലവഴിച്ചു. എങ്ങനെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു വാർഷിക പദ്ധതി എന്ന് പറയുന്നത് മാർച്ച് മാസത്തിലല്ലേ അവസാനിക്കുക? ഇത് ഏത് മാസം? ഡിസംബറാണ്. പദ്ധതി പൂർത്തീകരണം കഴിഞ്ഞിട്ടില്ല. ഈ വിഭാഗത്തിന് പൈസ വെക്കാൻ ഇനിയും ഡി പി സിക്ക് പോയി അംഗീകാരം വാങ്ങിക്കൊണ്ട് ഇവർക്ക് പദ്ധതി വെച്ച് അത് നടപ്പിലാക്കാൻ പറ്റും. നിങ്ങൾ ആരെയാണ് നിങ്ങൾ പൊട്ടനാക്കുന്നത്? ഡി പി സിയുടെ പ്രത്യേക ഓർഡർ ഉണ്ട്. ആ ഡി പി സി ഓർഡർ പ്രകാരം പുതിയ പദ്ധതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് പദ്ധതി സമർപ്പിക്കാം. അങ്ങനെ വരുമ്പോ ഇതിൽ നടപ്പിലാവാത്ത നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ മാറ്റിക്കൊണ്ട് ഈ പാവപ്പെട്ട വിഭാഗത്തിന് ആനുകൂല്യം കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനം പരുതൂർ പഞ്ചായത്തിലെടുക്കാം.
പാവപ്പെട്ട മനുഷ്യർ കൂടുതൽ കൂടുതൽ പാപ്പരീകരണ കാലഘട്ടം. ഈ സമയത്ത് അവിടെ കൂടെ നിൽക്കേണ്ടവരാണ് ആര്? ത്രിതല പഞ്ചായത്തിന്റെ ഭാരവാഹികൾ, ഭരണസമിതിയൊക്കെ.
പക്ഷേ വിപരീതമായിട്ടുള്ള സമീപനമാണ് ഈ പഞ്ചായത്ത് ഭരണാധികാരിയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഞാനും ഒരു പഞ്ചായത്തിന് വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാം അപേക്ഷകൾ വാങ്ങാറുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വാങ്ങിയ അപേക്ഷ പാവപ്പെട്ട കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു അനുഭവം ഒരു പക്ഷേ ആദ്യമായിട്ടാവും. അപേക്ഷ മടക്കി കൊടുക്കുക, അത് ഏറ്റവും പാവപ്പെട്ട ആറ് പേരുടെ. അത് കേട്ടപ്പോ അത്ഭുതം തോന്നി. ഇത് പഞ്ചായത്താണ്, ഒരു പ്രസിഡന്റാണോ? തിരിച്ചു കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെ കൊടുക്കാൻ തോന്നുന്നു? മടക്കി കൊടുക്കുമ്പോഴൊരു ഒരു ഒരു മനോവേദന വേണ്ടേ? ഇത് കൊടുക്കുക പാവപ്പെട്ടവർക്ക് അവർക്ക് എങ്ങനെ കൊടുക്കണ്ടേ എന്നാണ് ചിന്തിക്കേണ്ടത്. ബ്ലോക്കിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറയാൻ ഇപ്പൊ ഇവർക്ക് എന്താ അവകാശം? ബ്ലോക്ക് പട്ടികജാതി ഓഫീസ് അപേക്ഷ കൊടുക്കാൻ എന്താ ഇവർക്ക് അവകാശം? ഇവര് പഞ്ചായത്ത് ഭരണസമിതി കൂടി ഓരോ വർഷം പ്രൊജക്ട് അംഗീകരിക്കുന്നു, പദ്ധതി വെക്കുന്നു, വാഹന സഹായത്തിന് പണം പൈസ വെക്കുന്നു. ആ പൈസ വെച്ച് തികയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതാണ് ഇവിടെ ശിവശങ്കരൻ പറയുന്നത്, വെച്ച് തികയില്ലെങ്കിൽ ഡി പി സിന്റെ റിവിഷൻ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഒരു റിവിഷൻ കഴിഞ്ഞു, അടുത്ത റിവിഷൻ വരാൻ വേണ്ടി പോവാണ്. ആ റിവിഷനിൽ പണം വെച്ച് കൊടുത്താൽ പോരെ? ഓൺ ഫണ്ടില്ലേ? ആറ് പേർക്ക് ഏഴര ലക്ഷം രൂപ മതി, ഏഴര ലക്ഷം രൂപ മതി. ഡി പി സി എടുക്കാൻ കിട്ടുമല്ലോ. പതിനാറ് ലക്ഷം രൂപ തങ്ങൾ ഇരിപ്പിടം മോടി പിടിപ്പിക്കാൻ ചെലവാക്കുന്നവർക്ക് എന്തുകൊണ്ട് ഏഴര ലക്ഷം രൂപ മാറ്റി വെക്കാൻ പറ്റുന്നില്ല? ഇവിടെ ആരാ യജമാനന്മാർ? ജനാധിപത്യത്തിന്റെ യജമാനന്മാർ എന്ന് പറയുന്നത് വോട്ടർമാരാ. വോട്ടർമാരാണ് തീരുമാനിക്കുന്നത് ആര് ഭരിക്കണമെന്ന്. ജയിച്ചു വരുന്ന ആളുകൾ അവർ സേവകരാണ്, ജനങ്ങൾ സേവകരാണ്. ജനങ്ങൾ സേവിക്കും, ജനങ്ങൾ അവർ ജനങ്ങൾ അവർ സേവിക്കണം. യജമാനന്മാർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മനുഷ്യരാണ്. ആ മനുഷ്യർ കടന്നു ചെല്ലുന്ന പഞ്ചായത്ത് സ്ഥലമേതാ? ആളുകൾ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങാനും കെട്ടിട നിർമ്മാണ പെർമിറ്റിന് വേണ്ടി അതുപോലെ തന്നെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയി കടന്നു ചെല്ലുന്ന അപേക്ഷ കൊടുക്കുന്ന സ്ഥലമേതാ? അതിനെയാണ് ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്നത്. ഫ്രണ്ട് ഓഫീസിൽ എ സി ഉണ്ടോ ശിവശങ്കര? ഫ്രണ്ട് ഓഫീസിൽ എ സി ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫ്രണ്ട് ഓഫീസിൽ എ സി ഇല്ല. ആദ്യം വെക്കണല്ലേ ആദ്യം എ സി വെക്കുകയാണ് പഞ്ചായത്ത് ഓഫീസ്. ആദ്യം എ സി വെക്കുകയാണെങ്കിൽ എവിടെ എ സി വെക്കണം? എവിടെ എ സി വെക്കണം അല്ലേ? ഫ്രണ്ട് ഓഫീസിലാണ് വെക്കേണ്ടത്, അല്ല എന്റെ ഓഫീസിലല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് നിൽക്കുന്ന ഓഫീസിലല്ല. അവരിങ്ങനെ എ സി, അവരുടെ റൂമൊക്കെ എ സി ആക്കി ഇങ്ങനെ ഇരിക്കുക. ഇവിടെ പാവപ്പെട്ടവരുടെ ആനുകൂല്യം കൊടുക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പട്ടികജാതിക്കാർക്ക് വീട് റിപ്പയർ വേണ്ട തീരുമാനിച്ചത് കേൾക്കുന്നു. പട്ടികജാതിക്കാർക്ക് വീട് റിപ്പയർ വേണ്ട, പക്ഷെ ഞങ്ങളുടെ ഓഫീസ് റിപ്പയർ ചെയ്യാം. അവിടെ എ സി വെക്കാം, കൂളർ വെക്കാം. പട്ടികജാതിക്കാർ വീട് റിപ്പയർ ചെയ്യണ്ട. ഇങ്ങനെ ഏത് പഞ്ചായത്താ തീരുമാനിക്കും? ആലോചിച്ചു. യു ഡി എഫിന് ഭരിക്കുന്ന പഞ്ചായത്ത് വേറെയല്ലോ, ആലോചിച്ച് നോക്കൂ. എല്ലാ പഞ്ചായത്തിലും പറയുന്നുണ്ടോ? യു ഡി എഫ് ഭരിക്കുന്ന നിരവധി പഞ്ചായത്തുകളുണ്ട്. അവിടെയൊക്കെ പോയില്ലേ? അവിടെ എങ്ങനെയുണ്ടോ പലയിടത്തും? പോട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്ത് വേറെ ഉണ്ടല്ലോ കേരളത്തിൽ, എവിടെയെങ്കിലും ഉണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ എ സി വെക്കാൻ വേണ്ടി ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ പ്രസിഡന്റ് പറഞ്ഞത് എ സി വെക്കാണെങ്കിൽ ആദ്യം വെക്കേണ്ടത് എവിടെ? മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യർ അപേക്ഷ കൊടുക്കാൻ വോട്ടർമാർ വരുന്ന ഫ്രണ്ട് ഓഫീസിലാണ്.